നമസ്കാരം, Kalees Trendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്ന കുറച്ച് ദുപ്പട്ടാസാണ് കേട്ടോ. ഒരു വെറൈറ്റി പണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമുക്ക് കിട്ടാതിരുന്ന ഒരു വെറൈറ്റി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് പ്ലെയിൻ ആയിട്ട് നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ദുപ്പട്ടാസാണ്. രണ്ടും അടിപൊളിയാണ്, കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് വൺ തന്നെ നമുക്ക് വളരെയധികം യൂസുള്ള ബ്ലാക്കിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അത് എൻഡിൽ വരുന്നതാ ലേസ് ഒന്ന് നോക്കി കണ്ടോ, സൂപ്പറായിട്ട് രണ്ട് എൻഡിലും ഇതേപോലെ ലേസ് വരുന്നുണ്ട്. ഇത്രത്തോളം വീതിയുണ്ട്, നല്ല നീളമുള്ള ദുപ്പട്ടയാണ്. 2.25 മീറ്റർ നീളമുള്ള ദുപ്പട്ടയാണ്. നമുക്ക് പിൻ ചെയ്തിടാൻ പറ്റുന്ന ദുപ്പട്ടയാണ് കണ്ടോ. ഇത് ഇത്രത്തോളം നീളം വരുന്നുണ്ട്. ഭംഗിയുള്ള ദുപ്പട്ടയാണ്, പിൻ ചെയ്തിടാൻ പറ്റുന്നത്. ഇങ്ങനെ ഇട്ടാലും എവിടെ ഇതാ ഇത്രയും നീളം വരുന്നുണ്ട് കണ്ടോ. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 150 മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് ഈ കാണിക്കുന്നത്. ബ്ലാക്ക് കണ്ടു, അടുത്തത് വരുന്നത് ദാ നേവി ബ്ലൂ വന്നിട്ടുണ്ട് കണ്ടോ. പിന്നെ വന്നേക്കുന്നത് മെറൂൺ ആണ് അതിൽ വരുന്നത്. ഇതെല്ലാം 150 ആണ് പ്രൈസ് വരിക. നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറല്ലേ ഇത്? ഇതാ നോക്കി, ഒണിയൻ പിങ്ക് എല്ലാവരും ചോദിക്കുന്ന കളറാണ് കണ്ടോ. രണ്ട് എൻഡിലും ഇതേപോലെ ലേസ് വരുന്നുണ്ട്. അടുത്തത് വന്നേക്കുന്നത് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതാ പിൻ ചെയ്തിടാൻ പറ്റുന്ന നല്ല നീളവും വീതിയുമുള്ള ദുപ്പട്ടാസാണ് വന്നേക്കുന്നത് കണ്ടോ. ഇതാ പിന്നെ വന്നേക്കുന്നത് വൈറ്റ് ആണ്. ഇതാ കണ്ടോ. അടുത്തത് വന്നേക്കുന്നത് റോയൽ ബ്ലൂ ഷെയ്ഡാണ്. അടുത്തത് വന്നേക്കുന്നത് നല്ലൊരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതാ ലേസസ് രണ്ട് എൻഡിലും ലേസ് വരുന്നുണ്ട്. നമുക്ക് പിൻ ചെയ്തിടാൻ പറ്റുന്ന 2.25 മീറ്റർ നീളമുള്ള ദുപ്പട്ടാസാണ് വന്നേക്കുന്നത്. ഇത്രയും ഇറക്കത്തിൽ ഞാൻ ഇടുന്നുണ്ട്. ഷിഫോണാണ്, എന്നിട്ടും രണ്ട് സൈഡിലും ഇത്രയും ബാക്കി വരുന്നുണ്ട്. ഭംഗിയുള്ള ദുപ്പട്ട, രണ്ട് എൻഡിലും മാത്രം ലേസ് വരുന്നത്. പ്രൈസ് വരുന്നത് 150 മാത്രം. അടുത്ത് വരുന്ന ദുപ്പട്ട നോക്കിയേ, നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു മുഗൾ സ്റ്റൈലിനെയൊക്കെ നമുക്ക് ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ കണ്ടോ കണ്ടോ, ഈ രീതിയിലാണ് അത് വരിക കേട്ടോ. നെറ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല, പക്ഷെ നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ് കണ്ടോ. രണ്ട് എൻഡിൽ മാത്രം ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഓൾ ഓവർ the body ഇതേപോലെ ക്രോസ് ക്രോസ് വരുന്നുണ്ട് കണ്ടോ. ഇത്രയും വരുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ഇട്ടതിന് ശേഷം ഇത്രയും വരുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 85 മാത്രമാണ് കേട്ടോ. നല്ലൊരു ദുപ്പട്ടയാണ്, 85 മാത്രം. അതിൽ വന്നേക്കുന്ന ഗ്രേ ഷെയ്ഡ് ഒന്ന് നോക്കി കണ്ടോ. ഇതിൻ്റെ എൻഡിൽ ഈ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതേപോലെ ബോർഡറും വന്നിട്ടുണ്ട് കണ്ടോ.
അടുത്തത് വന്നേക്കുന്നത് എൻഡിൽ ബോർഡറുള്ള ടൈപ്പാണ്. ആദ്യമേ നമ്മൾ കാണിച്ചതിൻ്റെ ഒരു ഡീപ്പ് മെറൂൺ ഷെയ്ഡാണ് ഈ വന്നേക്കുന്നത്. കാണുന്നുണ്ടോ ആ വർക്കിൻ്റെ ഒരു ഭംഗി നോക്കൂ. 85 ആണ് പ്രൈസ് വരിക. അടുത്തത് വരുന്നത് അടിപൊളി റെഡിലാണ്, കണ്ടോ? അതിൻ്റെ തന്നെ എൻഡിൽ ഇതേപോലെ ബോർഡർ വരുന്നു. ചിക്കു ഷെയ്ഡ് നമുക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. ദാ കണ്ടു നോക്കൂ, എൻഡിൽ മാത്രം ബോർഡർ വരുന്ന നെറ്റാണോ എന്ന് ചോദിച്ചാൽ അതെ, പക്ഷെ ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് ദുപ്പട്ടാസാണ്. ഇത്രയും നീളം വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 85 മാത്രമാണ്. അപ്പോൾ ഭയങ്കര പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ട് വെറൈറ്റി ദുപ്പട്ടാസാണ് കൊണ്ടുവന്നത്. രണ്ടും നമുക്ക് ഇതേപോലെ പിൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി യൂസിന് പറ്റിയതാണ്. ഒന്നിൻ്റെ പ്രൈസ് വരുന്നത് 150, മറ്റേതിൻ്റെ പ്രൈസ് വരുന്നത് 85 മാത്രം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോഡക്റ്റാണ് നമ്മളെപ്പോഴും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്താൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. കാളീസിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാളീസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഒന്നുകൂടെ സന്തോഷമായി. നിങ്ങളുടെ കമൻസ് ഒക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.